പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ താലി ഒടുവിൽ പൊട്ടിച്ചതിനെ തുടർന്ന് കൺമണിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന കൃഷ് പൊട്ടിച്ച താലി താൻ തിരികെ എത്തിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് മണിയനെ തേടിക്കൊണ്ട്. ഇക്കാര്യം അറിയുന്ന മണിയന്റെ ഭാര്യയുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവർ. ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മണിയനും സുമിത്രയും പുതിയ തന്ത്രങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴാണ് ഇപ്പോൾ സേട്ടുവിന്റെ കടന്നുവരവ്. മാത്രവുമല്ല, കൃഷിന്റെ കൂടെ ചേർന്നുകൊണ്ട് താലിക്ക് വേണ്ടിയുള്ള അന്വേഷണം സേട്ടുവും മുന്നിലേക്ക് കൊണ്ടുപോയത് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഇതോടെ മണിയൻ എവിടെയാണ് എന്ന് അവർ കണ്ടെത്തുന്നു. ഉടൻ തന്നെ മണിയനെ പോക്കുന്നതിന് വേണ്ടി അവർ അവിടേക്ക് ചെന്നതിനെ തുടർന്ന് താലി തന്റെ കൈവശം ഇപ്പോൾ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന മണിയൻ ചതി പിന്നെയും തുടരുകയാണ്. ഇതിനിടയിൽ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന മാനസയാകട്ടെ കൺമണിയുടെയും കൃഷിന്റെയും പതനം ആരംഭിച്ചു എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ്. ഇതേസമയം കൃഷ് ഒടുവിൽ മണിയന്റെ കയ്യിൽ നിന്ന് നേടിയെടുക്കുകയാണ് ഇപ്പോൾ പൊട്ടിച്ച താലി. Do like, share and subscribe.